10 വർഷത്തെ ഗോൾഡൻ വിസയിൽ അടിമുടി മാറ്റങ്ങളുമായി ഒമാൻ. നിലവിലുണ്ടായിരുന്ന 5 ലക്ഷം ഒമാനി റിയാലിൻ്റെ അസറ്റിൽ നിന്നും അത് നേരെ കുറച്ചുകൊണ്ട് 2 ലക്ഷം ഒമാനി റിയാൽ അസറ്റ് ഉണ്ടെങ്കിൽ ഇന്ന് നമുക്ക് 10 ഇയർ ഗോൾഡൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സെപ്റ്റംബർ 1 മുതൽ പുതിയ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഇറക്കിക്കൊണ്ടാണ് ഒമാൻ ഗവൺമെൻറ് കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനെ പുറത്തു നിന്നും ഒമാനിലോട്ട് ആകർഷിക്കുന്നത്. നിലവിൽ ഒമാനിൽ ബിസിനസ് ചെയ്യുന്നവർക്കും അതേപോലെ ഒമാൻ്റെ പുറത്തു നിന്നും ഒമാനിലോട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ആ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്തുകൊണ്ടാണ് ഒമാൻ്റെ ഗവൺമെൻറ് പുതിയ റൂളിനെ ഇംപ്ലിമെൻറ്റ് ചെയ്തത്. കഴിഞ്ഞ 2 വർഷമായിട്ട് ഒമാനിൽ 5 ഇയറും 10 ഇയറും നിലവിൽ ഉണ്ടായിരുന്നു. 2.5 ലക്ഷം ഒമാനി റിയാൽ അസറ്റ് ഉള്ളവർക്ക് 5 വർഷത്തെ വിസയും 5 ലക്ഷം ഒമാനി റിയാൽ അസറ്റ് ഉള്ളവർക്ക് 10 വർഷത്തെ വിസയുമായിരുന്നു ഒമാൻ ഗവൺമെൻറ് കൊടുത്തിരുന്നത്. ഈ നിയമത്തിൽ നിന്നും ഇൻവെസ്റ്റേഴ്സിനെ ഒന്നുകൂടി മാർക്കറ്റിലോട്ട്, ഒന്നുകൂടി ഒമാനിലോട്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ അസറ്റിൻ്റെ വാല്യൂ ടോട്ടൽ 5 ലക്ഷം ഒമാനി റിയാലിൽ നിന്നും വളരെ കുറച്ചുകൊണ്ട് 2 ലക്ഷം ഒമാനി റിയാൽ അസറ്റ് ഉള്ളവർക്കും 10 വർഷത്തെ ഗോൾഡൻ വിസ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് പുതിയ അപ്ഡേറ്റ്സ്. 7 മാർഗങ്ങളിൽ കൂടി നമുക്ക് ഒമാൻ ഗോൾഡൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. അതിൽ ഒന്നാമത്തത് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ളതാണ്. റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പേരിൽ ഈവൻ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അൽമോജ്, ICT പ്രൊജക്റ്റുകളിലും ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള പല ഇൻവെസ്റ്റേഴ്സും ഒമാനിലുണ്ട്. അവർക്ക് അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ടാമത് 2 ലക്ഷം ഒമാനി റിയാൽ അസറ്റുള്ള കമ്പനിയെ സ്ഥാപിക്കൽ. മൂന്നാമത് സർക്കാർ വികസന ബോണ്ടുകളിൽ, ഗവൺമെൻറ് ബോണ്ടുകളിലുള്ള 2 ലക്ഷം റിയാലിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്. അടുത്തതാണ് സ്ഥിര ബാങ്ക് ഡെപ്പോസിറ്റ്, FD deposit. 2 ലക്ഷം റിയാലിൻ്റെ FD deposit ഉണ്ടെങ്കിൽ നമുക്ക് 10 ഇയർ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് നമ്മുടെ നിലവിലുള്ള ഒമാനി കമ്പനിയിൽ 50 ഒമാനി സ്റ്റാഫിന് ജോലി നൽകുക എന്നുള്ളതാണ്. അടുത്തത് ഓഹരികളിൽ സെക്യൂരിറ്റീസ് വാങ്ങുക എന്നുള്ളതാണ്. അവസാനത്തെ മാനദണ്ഡം വിദേശ നിക്ഷേപ നിയമത്തിന് വിധേയമായ കമ്പനികളെ നാമനിർദ്ദേശം ചെയ്ത് റെസിഡൻസി നേടുക എന്നുള്ളതാണ്. ഈ 10 വർഷത്തെ ഗോൾഡൻ വിസ കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനിവെയർ ഇൻ ഒമാൻ നമുക്ക് ഒന്നെങ്കിൽ റെസിഡൻഷ്യൽ അതല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ഒരു ലാൻഡ് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതാണ് 10 ഇയർ വിസ കൊണ്ടുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ്. രണ്ടാമതായി വരുന്നത് നമുക്ക് നമ്മുടെ ഫാമിലീസിനെല്ലാം അവിടെ ഏജിൻ്റെ ലിമിറ്റില്ല. 10 ഇയർ വിസയ്ക്ക് നമുക്ക് ഡയറക്റ്റ്ലി അപ്ലൈ ചെയ്യാൻ പറ്റും. മൂന്നാമത് അതേപോലെ തന്നെ നമുക്ക് എയർപോർട്ടിൽ ഒമാനീസ് യൂസ് ചെയ്യുന്ന എമിഗ്രേഷൻ കൗണ്ടർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് 10 വർഷത്തെ ഒമാൻ റെസിഡൻസ് വിസയുടെ ബേസിക് ഇൻഫർമേഷൻസ്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള കൂടുതൽ സംശയങ്ങൾക്കും അത് എങ്ങനെ അപ്ലൈ ചെയ്യാമോ എന്നുള്ള സഹായങ്ങൾക്കും നിങ്ങൾക്ക് ഫെമിഷ് ബിസിനസ് സൊല്യൂഷൻ്റെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.